Hello guys, welcome back to Danys days. Danny's ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പേപ്പറും കൊണ്ടൊക്കെയാണ് ഇരിക്കുന്നത്. ഞാൻ കുറേ നാളായിട്ട് ചെയ്യണം എന്ന് ത്വരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ ഇത് കുറച്ച് ലോങ് ആണ്, കാരണം അത്രയ്ക്ക് വേണ്ടി ഞാൻ പോയിന്റ്സ് സഹിതം ഇങ്ങനെ എഴുതി വെച്ചേക്കുവാണ് അത് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നീനു ബേബിക്കുള്ള ബ്രസ്റ്റ് ഫീഡിങ് നിർത്തി. അതെങ്ങനെയാണ് നിർത്തിയത്, ഞാൻ ഈ വീഡിയോയിൽ ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ കാര്യം പറയുമ്പോൾ തന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി നിർത്തുമ്പോൾ എങ്ങനെയാണ് നിർത്തിയതെന്ന് എന്തായാലും ഒരു വീഡിയോ ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. സത്യം പറയാലോ, എനിക്ക് ബ്രസ്റ്റ് ഫീഡിങ് നിർത്തുന്നതിന്റെ ആദ്യത്തെ ആ ഒരു പോർഷൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര വിഷമമായിട്ടുള്ള കാര്യമായിരുന്നു. അത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ബ്രസ്റ്റ് ഫീഡിങ് നിർത്തണമെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഞാൻ നീനു ബേബിക്ക് ഒരു 3 വയസ്സ് വരെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണം എന്ന് തന്നെ തീരുമാനിച്ചിരുന്ന കൂട്ടത്തിലായിരുന്നു. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് നിർത്തേണ്ടി വന്നു. എങ്കിലും മിനിമം 2 വയസ്സ് വരെ എന്തായാലും ബ്രസ്റ്റ് ഫീഡ് ചെയ്യണം. നീനുവിന് ഞാൻ ബ്രസ്റ്റ് ഫീഡിങ് നിർത്തിയത്, നീനു ബേബിയുടെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് പീക്കിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ബ്രസ്റ്റ് ഫീഡ് നിർത്തുന്നത്. കാരണം അവള് ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് ബ്രസ്റ്റ് ഫീഡിനെ ആയെന്നുള്ള സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഏത് സമയം ഞാൻ ഇരുന്നാലും നിന്നാലും കിടന്നാലും എല്ലാം അവൾ പാല് കുടിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ ബ്രസ്റ്റ് ഫീഡ് നിർത്താൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് വേണ്ടത് ഹസ്ബൻഡിനും നമ്മുടെ പേരൻസിനുമാണ്. എനിക്കുണ്ടായ സംഭവം അതാണ്. അതുകൊണ്ടാണ് എൻ്റെ സൈഡ് മാത്രമാണ് ഞാൻ പറയുന്നത്. ഞാൻ ആദ്യം ഈ ചെന്യായം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. രാത്രി ചെന്യായം തേച്ച് നോക്കി. പക്ഷേ എൻ്റെ Neenu baby ചെന്യായം അവൾക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. ഉറക്കത്തിന്റെ ഒരു ഇതുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഉറക്കത്തിൽ അവൾ കുടിക്കുമായിരുന്നു. പിന്നെ ഞാൻ പോയിന്റ് പോയിന്റ് വൈസ് പറയാം. ബ്രസ്റ്റ് ഫീഡിങ് നിർത്താൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഞാൻ ചെയ്തത് എന്തെന്ന് ഞാൻ പറയുവാണ് കേട്ടോ. ഞാൻ നീനു ബേബീനെ എൻ്റെ അമ്മയുടെ അടുത്താക്കിയിട്ട് അവളുടെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തോട്ട് പോകുന്നത് കുറച്ച് സമയം, ഒരു ഉച്ച വരെയോ അല്ലെങ്കിൽ ഉച്ച തൊട്ട് വൈകുന്നേരം വരെയോ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് എനിക്ക് ഒരു ഡേ ഫുള്ള് രാവിലെ 10 മണി തൊട്ട് വൈകിട്ട് 4 മണി വരെ മാറി നിൽക്കേണ്ട അവസ്ഥകൾ എൻ്റെ ലൈഫിലൊരു ഇത് സംഭവം ഉണ്ടായപ്പോൾ എനിക്ക് അങ്ങനെ മാറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായി. ആക്ച്വലി അതെന്നെ ഭയങ്കരമായിട്ട് ബ്രസ്റ്റ് ഫീഡ് നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്ത്. കാരണം ഞാൻ അവളുടെ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയപ്പോൾ എന്തുവാ, അവൾക്ക് വിശക്കുന്നു. അപ്പം പാല് കൊടുക്കാൻ ഞാനില്ലല്ലോ. അവള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് ഫുഡ് കഴിക്കേണ്ടി വന്നു. അപ്പൊ അമ്മ കൊടുക്കുന്ന ഫുഡും ചെറിയ ചെറിയ ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ അവള് ഇൻടേക്ക് ചെയ്യാൻ തുടങ്ങി. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് അത് തന്നെയാണെന്ന് ഞാൻ പറയേണ്ടി വരും ഈ മോർണിംഗ് ടൈമിൽ കേട്ടോ.
മോർണിംഗ് ടൈമിൽ മാറി നിന്നപ്പം അവള് ഓരോ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അമ്മ കൊടുക്കുന്നത് അമ്മ അടുത്തുള്ളപ്പോൾ അവൾക്ക് ഓക്കെ ആണെന്ന് പോയി. ഞാനിപ്പം അടുത്തില്ലാത്തപ്പോഴും അവൾക്ക് അതൊരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്തില്ല. ബ്രസ്റ്റ് ഫീഡ് ഇല്ലെങ്കിലും അവള് നിൽക്കാൻ തുടങ്ങി. അപ്പൊ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പൊ എനിക്കറിയാം, ഇപ്പൊ എല്ലാവരും പേരൻസിൻ്റെ അടുത്ത് നിർത്തിയിട്ട് പോകാൻ വില്ലിങ് അല്ല, അല്ലെങ്കിൽ പേരൻസ് അടുത്ത് ഇല്ലാത്തവരുണ്ടാവും. ഞാൻ എൻ്റെ സൈഡ് മാത്രമാണ് പറയുന്നത്. എനിക്ക് എന്തായാലും എൻ്റെ അമ്മ ഹെൽപ്ഫുള്ളായിരുന്നു, എൻ്റെ അമ്മ എൻ്റെ കൂടെ നിൽപ്പുണ്ടായിരുന്നു. അവളെ ആക്കിയിട്ട് പോകുന്നതിന് എനിക്ക് പ്രശ്നമില്ലായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലാവും എല്ലാവർക്കും പേരൻസ് അടുത്ത് വേണമെന്നില്ല. എനിക്ക് പ്രാക്ടിക്കലി ആയത് എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് അങ്ങനെ നിർത്താൻ പറ്റി. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഒരു തവണ കൊടുത്ത ഫുഡ് പിന്നെ ട്രൈ ചെയ്യാതിരിക്കരുത്. Neenu baby ആദ്യം കുറുക്കല്, പാല്, പിന്നെ ചില ചില ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാറില്ലായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വീണ്ടും അത് ട്രൈ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവള് കുടിക്കാൻ തുടങ്ങി. ഇപ്പൊ റീസെന്റ് അവള് പാല് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാല് കുടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറുക്കല് കഴിക്കുന്നുണ്ട്. ഓറഞ്ച് പോലുള്ള ഫ്രൂട്ട്സ് ഒന്നും അവൾക്ക് വലിയ താല്പര്യമില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ അതൊക്കെ കഴിക്കുന്നുണ്ട്. അതാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഒരു ഫ്രൂട്ട് നമ്മൾ ട്രൈ ചെയ്തത് കുറച്ചൊരു ഇന്റർവെൽ കഴിഞ്ഞിട്ട് വീണ്ടും അത് ട്രൈ ചെയ്യണം, അപ്പോഴത് അവർ കഴിക്കാം. അതുപോലെ തന്നെ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കുറച്ച് ഫുഡ്സ് ഒക്കെ കാണുമല്ലോ. ഞാനിപ്പോ നീനു ബേബിക്ക് ബിസ്ക്കറ്റ്സിലെ ആരോ റൂട്ട് ബിസ്ക്കറ്റ് ഇല്ലേ, അത് കൊടുക്കാറുണ്ട്. ബിസ്ക്കറ്റ് ഒന്നും കൊടുത്തുകൂടാന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഇതിന് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ കമന്റ്സ് വരുമെന്ന് എനിക്കറിയാം. പക്ഷെ നീനു ബേബിക്ക് ഞാൻ ബിസ്ക്കറ്റ് ഒന്നോ രണ്ടോ ഒക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ റാഗി, അതുപോലെ തന്നെ വീറ്റ്, ഇതുപോലുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ സ്നാക്സ് ഒക്കെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് സേഫ് ആണോ എന്ന് നോക്കിയിട്ട് വാങ്ങിക്കുക. ഞാൻ പ്രത്യേകിച്ച് ബ്രാൻഡ്സ് ഒന്നും പറയുന്നില്ല. ഞാനൊരു സ്നാക്ക് അവൾക്ക് കൊടുക്കുമായിരുന്നു. ഇപ്പൊ റീസെന്റ് ഞാനത് നിർത്തിയിട്ടുണ്ട്, പക്ഷെ ഇനിയും മേടിക്കണം. അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവള് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരേ സാധനങ്ങൾ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ പഴമാണെങ്കിൽ ആദ്യം അവള് ഞാലിപ്പൂവൻ പഴം ഉണ്ടല്ലോ, അതായിരുന്നു കഴിച്ചോണ്ടിരുന്നത്. അപ്പൊ അത് കുറെ ദിവസം കഴിക്കുമ്പോഴത്തേക്കും അവൾക്ക് ആ ഒരു വേറൊരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അവൾ ഇപ്പൊ കഴിച്ചോണ്ടിരിക്കുന്ന റോബസ്റ്റയാണ്. അപ്പൊ ഒരു ഫ്രൂട്ടിൽ തന്നെ പല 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 ഫ്രൂട്ട്സ് ആയിട്ട് എന്നും ഡെയിലി ഒരു ഇത് തന്നെ കൊടുക്കാതെ പല ഫ്രൂട്ടായിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ റാഗിയും അങ്ങനത്തെയൊക്കെ കൊടുക്കുമ്പോൾ പല പല കുറുക്കലുകളായിട്ട് മാറി മാറി കൊടുക്കുക. പിന്നെ ഏറ്റവും സേഫ് ആയിട്ടുള്ളതൊക്കെ ഈ റാഗിയൊക്കെ വീട്ടിലുണ്ടാക്കി പൊഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് അത്രയും ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ബ്രാൻഡിൽ നിന്ന് പർച്ചേസ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പൊ മോർണിംഗ് ടൈമിൽ അവൾ കംപ്ലീറ്റ് ആയിട്ട് ഫീഡിങ് നിർത്തിയത്. അതായത് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്തോറും അവളുടെ വിശപ്പൊക്കെ ഓട്ടോമാറ്റിക്കലി മാറി. അപ്പൊ ഞാൻ വീട്ടിലുണ്ടെങ്കിലും അവള് മുമ്പെന്ന് പറയുന്നത് ഏത് സമയവും ഞാൻ ഇങ്ങനെ ഫീഡ് ചെയ്യാനായിട്ട് അവള് വന്നോണ്ടിരിക്കുവായിരുന്നു. പക്ഷെ അവൾ ഓട്ടോമാറ്റിക്കലി അവളായിട്ട് തന്നെ അത് നിർത്തി, അവള് കുറച്ചു.
പിന്നെ ആദ്യം ഇങ്ങനെ ആയിരുന്നു, പകല് ഉറങ്ങുന്ന സമയത്തൊക്കെ ഫീഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ അതും നിർത്തി. ഞാൻ തന്നെ അല്ലാതെ തട്ടിയൊക്കെ ഉറക്കാനൊക്കെ നോക്കി, അല്ലെങ്കിൽ അമ്മ ഉറക്കി കൊണ്ടുവന്ന് കിടത്താനൊക്കെ നോക്കി. അങ്ങനെ മോർണിംഗ് ടൈമിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തി. പക്ഷെ ആ സമയത്ത് എനിക്ക് നൈറ്റ് ഭയങ്കര പാടായിരുന്നു. നമ്മൾ പേരൻസിനെ അല്ല അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പാട് രാത്രിയിലുള്ള ഫീഡിങ് നിർത്താൻ തന്നെയാണ് കേട്ടോ. കാരണം ഇവള് ഭയങ്കര വാശിയും നിർബന്ധവും. അപ്പൊ അതിനൊക്കെ നിങ്ങൾ മനക്കെട്ടി ഉണ്ടാക്കിയെടുക്കുക. കാരണം ഭയങ്കരമായ കരച്ചിലും വാശിയായിരിക്കും. കാരണം ഉറക്ക സമയത്ത് അവർക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് ഇങ്ങനെ സക്ക് ചെയ്ത് കുടിച്ചോണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ സമയത്ത് നിർത്താൻ ഭയങ്കര പാടാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമവും എനിക്ക് ദേഷ്യവും ഒക്കെ ഉണ്ടായ സമയം നൈറ്റിലെ ഫീഡിങ് നിർത്താനാണ്. അപ്പൊ ഞാൻ അതിനും ഡിപ്പെൻഡ് ചെയ്തത് എൻ്റെ അമ്മയെ തന്നെയാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഇപ്പൊ അമ്മ അല്ലെങ്കിൽ ഏട്ടൻ അങ്ങനെയായിരുന്നു കേട്ടോ. അതായത് അമ്മ അവളെ ഉറക്കിക്കൊണ്ടുവന്ന് ബെഡിൽ കിടത്തും. ബെഡിൽ കിടത്തുമ്പോഴത്തേക്കും ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് അവൾ എഴുന്നേക്കുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഫീഡ് ചെയ്യും. അപ്പം ജസ്റ്റ് ഒന്ന് ഫീഡ് ചെയ്യുമ്പോൾ തന്നെ അവൾ ഉറക്കത്തിലോട്ട് വീഴും. പിന്നെ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഇടയ്ക്കിടയ്ക്ക് ആദ്യമൊക്കെ ഇവള് 5 തവണയൊക്കെ എഴുന്നേക്കുമായിരുന്നു. 5 തവണ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് അപ്പോഴേ ഫീഡ് വേണം എന്നുള്ള കണ്ടീഷനായിരുന്നു. പക്ഷെ ഞാൻ ഫീഡ് ചെയ്യത്തില്ല. അപ്പൊ കരച്ചിലൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഉറക്കം മുഷിയും, നമ്മുടെ മാത്രമല്ല ഹസ്ബൻഡിന്റെയും ഉറക്കം മുഷിയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഹസ്ബൻഡിന്റെ കയ്യിലോട്ട് കുറച്ചു നേരം കുഞ്ഞിനെ കൊടുക്കണം. ഹസ്ബൻഡിനെ കൊണ്ട് ഉറക്കാനൊന്ന് പറയണം. ഇതൊക്കെ ഞാൻ പറയുന്നത് എല്ലാവർക്കും പറ്റിയ സാഹചര്യങ്ങളൊന്നും ആയിരിക്കില്ല. ഞാൻ എനിക്ക് വർക്കൗട്ടായ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പം ഏട്ടൻ അവളെ കുറച്ച് ദിവസമൊക്കെ ഉറക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏട്ടന് മടുത്ത് കേട്ടോ. ഇതില് ഫുൾ റോള് നമ്മളെ അമ്മമാർക്ക് തന്നെയാണ്. അപ്പൊ ആദ്യമൊക്കെ ഏട്ടൻ ഉറക്കി അതങ്ങ് മടുത്തു, ഏട്ടനത് ഒരു പാട് കണക്കായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ഇവളെ തട്ടി തട്ടി ഉറക്കാനും നല്ല ചേർത്ത് പിടിച്ച് ടൈറ്റായിട്ട് ഹഗ് ചെയ്യാനും പാട്ട് പാടി കൊടുക്കാൻ തുടങ്ങി. പിന്നെ ചെറിയ രീതിയിൽ നമ്മൾ പാട്ടൊക്കെ മ്യൂസിക്കൊക്കെ ഒന്ന് മൊബൈലിലോ വല്ലതിലും പ്ലേ ചെയ്ത് അങ്ങനെയൊക്കെ നമ്മൾ ഇച്ചിരി പാടാണ്. അങ്ങനെ പാടാണെങ്കിലും നമ്മളത് ട്രൈ ചെയ്യുക, അങ്ങനെ ഉറക്കുക. പിന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിങ്ങൾ ഈ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് പാല് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വേറെ കലക്ക് പാലൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒന്നും ട്രൈ ചെയ്യാനോ അത് ഇടയ്ക്ക് കൊടുക്കാനോ ഈവൻ വെള്ളം പോലും ബോട്ടിലാക്കി കൊടുക്കണോ ഞാൻ പറയത്തില്ല. കാരണം നമ്മൾ ഉറങ്ങുന്ന സമയത്തിൽ അത്രയും കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ വെള്ളം വേണമെന്നൊന്നും എനിക്കിപ്പം ഞാൻ നീനു ബേബിക്ക് കൊടുക്കാറില്ല. കാരണം വെള്ളമൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് അവരെ കംപ്ലീറ്റ് ഉറക്കം വീണ്ടും മിസ്സാവേണം. ആ ഉറക്കത്തിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പം തന്നെ അവരെ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാൻ ശ്രമിക്കണം. ഇവൾ ആദ്യം ഒരു 5 തവണ എണീക്കുമായിരുന്നു, ഞാൻ തട്ടി തട്ടി ഉറക്കുമായിരുന്നു. പിന്നെ അതൊരു 3 തവണ എണീക്കാറായി. ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് 2 തവണയാണ്. 2 തവണയൊക്കെ അവൾ എഴുന്നേക്കും. ബാക്കി ടൈം അവൾ നല്ലോണം കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ രാത്രി നന്നായിട്ട് അവർക്ക് ഫീഡ് ചെയ്ത് അവർക്ക് നന്നായിട്ട് വിശപ്പൊന്നും ഇല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്ന് ഞാൻ ഉറപ്പ് തരുന്നു, അവർക്ക് വിശപ്പില്ലാതെ അവർ വിശപ്പൊക്കെ മാറി കംപ്ലീറ്റ് ആയിട്ട് കിടക്കുവാണെങ്കിൽ അവരെന്തായാലും കിടന്നുറങ്ങും. നമ്മൾ ജസ്റ്റ് തട്ടി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, അവർ കിടന്നുറങ്ങും, ഉറപ്പാണ്. ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. പിന്നെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഇങ്ങനെ ഉറങ്ങിയിട്ട് ഈ പകല് ഏറ്റവും രാവിലെ ഉറക്കം എഴുന്നേൽക്കുമല്ലോ, അപ്പൊ തന്നെ അവള് പാലൊന്ന് കുടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പാല് കുടിക്കുമ്പോൾ തന്നെ അവൾ ഓട്ടോമാറ്റിക്കലി നിർത്താൻ തുടങ്ങി. ജസ്റ്റ് ഒരു മിനിറ്റ് അങ്ങനെ സക്ക് ചെയ്തിട്ട് അവൾ ഉടനെ നിർത്തും. അതിനി എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഇനി മിൽക്കിന്റെ ടേസ്റ്റിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അത് അവൾക്ക് വേണ്ടാത്തോണ്ടാണോ എന്നറിയത്തില്ല. അവൾ തനിയെ നിർത്തി. അപ്പൊ ഇതാണ് എൻ്റെ ഒരു സ്റ്റോറി, ഞാൻ എങ്ങനെയാണ് ബ്രസ്റ്റ് ഫീഡ് നിർത്തിയെന്ന്. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, കാരണം ഇപ്പൊ തന്നെ ഒരു ലോങ് ആയിട്ടുണ്ട് വീഡിയോ. അപ്പൊ ഇങ്ങനത്തെ വീഡിയോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോ ഫ്രണ്ട്സിനോ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങൾക്കും ഇത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.